ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു പോസിറ്റീവായിട്ട് പ്രതിപക്ഷത്തെയും കൂടെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് അവരുമായിട്ട് ചർച്ച നടത്തി ഇതിനൊരു പരിഹാരം കൃത്യമായി ഇത് ശാശ്വതമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. കൊണ്ട് ഇതിനകത്ത് വരുന്ന ആളുകളുടെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയില്ല, നമ്മളാരും ചോദിച്ചിട്ടില്ല. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ ലോക കേരള സഭയോട് കൂടി തന്നെ ഇതിനകത്ത് ഒരു നമ്മൾ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇവിടെ പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കുമെന്നാണ് മുഖ്യമന്ത്രി ഇപ്പം പറഞ്ഞത്.
ലോക കേരള സഭയ്ക്ക് വേദിയായ നിയമസഭാ മന്ദിരത്തിന് മുൻപിൽ നിന്നും മഹാരാഷ്ട്ര കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജോജോ തോമസ് ആണ് നമ്മോടൊപ്പമുള്ളത്. എങ്ങനെയുണ്ട് ഈ ഒരു ലോക കേരള സഭയിൽ പങ്കെടുത്ത ശേഷമുള്ള അനുഭവം?
ഞാൻ കഴിഞ്ഞ തവണ ഈ ലോക കേരള സഭയിൽ മെമ്പറാണ്. ഇത്തവണ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നു. പ്രവാസികളായിട്ടുള്ള ആളുകളെല്ലാം വളരെ താല്പര്യത്തോടു കൂടിയാണ് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ ആവേശത്തിലൂടെയാണ് ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നത്. ഈ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് ഇതിനൊക്കെ തീരുമാനം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവരൊക്കെ തിരിച്ചു പോകുന്നത്. അപ്പോൾ അതിനൊരു തീരുമാനം ഈ സഭ സഭയിൽ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സോറി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നമ്മൾ മൂന്നാം കേരള സഭ നടത്തിയത്. ആ സമയത്ത് ഇതുപോലെ തന്നെ വളരെ ആവേശത്തോടെ പലരും ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കും കൂട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാവർക്കും അവസരങ്ങൾ കിട്ടുന്നില്ല. വളരെ ടൈം ഈ പ്രാവശ്യം നമുക്ക് കുവൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ അനുശോചനമൊക്കെ അറിയിച്ചതിന് ശേഷം നമുക്ക് വളരെയധികം എല്ലാവരും ദുഃഖത്തിലാണ് നമ്മൾ ഈ സഭയിൽ പങ്കെടുക്കുന്നത് തന്നെ. എല്ലാവരും വന്നുപോയി, അതുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ള രീതിയിൽ. അതിപ്പം ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് അതെ പശ്ചാത്തലത്തിൽ എല്ലാവരും തന്നെ വളരെ കാരണം പ്രവാസിയായിട്ട് ജീവിക്കുന്ന ആളുകൾക്കറിയാം, അവർ വീട് മാറി വേറെ സ്ഥലത്ത് താമസിക്കുന്നു.
കുവൈത്ത് ദുരന്തത്തിന്റെ പശ്ചാത്തലം
അവർക്ക് എപ്പോഴും ആശ്രയമായിട്ടിരിക്കുന്ന ഈ പ്രവാസി സംഘടനകളും പ്രവാസികളായിട്ടുള്ള സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് അകം കേരളം പുറം കേരളം അതിൻ്റെ ഒരു അന്തരം കുറയ്ക്കുക എന്നുള്ളൊരു തീരുമാനവും ആണ് ഈ ലോക കേരള സഭയുടെ പൊതുവായിട്ടുള്ള തീരുമാനമായിട്ട് പറയുന്നത്. മുഖ്യമന്ത്രി തന്നെ പ്രസംഗത്തിലൊക്കെ ഇന്ന് രാവിലെയും ഇന്നലെ പറഞ്ഞപ്പം പറഞ്ഞു, ഇന്നും പറഞ്ഞു. അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ആളുകളുടെ നൈപുണ്യം, അവരുടെ കഴിവ്, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തെ വികസിപ്പിക്കുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ആശയമായിട്ട് മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞു തന്നെ ഈ തവണയും പറയുന്നു. അപ്പം ഞങ്ങളൊക്കെ ഇപ്പം ഞാൻ ഇന്നലെ സഭയിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞത്, നമ്മൾ കേരളത്തിൽ ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെ യാത്ര ചെയ്യുന്നു. ഇപ്പം ഞാൻ മഹാരാഷ്ട്രയിൽ നിന്നാണ് വരുന്നത്, ബോംബെയിലാണ് താമസിക്കുന്നത്. ബോംബെയിൽ നമ്മൾ രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ടോയ്ലറ്റ് ആവശ്യമുണ്ടെങ്കിൽ അവിടേക്ക് ഇൻഡിക്കേ പിന്നെ മെസ്സേജ് ഇത് കൊടുക്കുന്നതാണ്, സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഇത്ര ദൂരം അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞാൽ അവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അപ്പോൾ കേരള കേരളത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്ത് വരുന്ന ആളുകളും പറയുന്ന ഒരു പ്രശ്നമാണ്, കേരളത്തിൽ കാസർഗോഡ് വന്നു കഴിഞ്ഞാൽ തുടങ്ങി നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ബാത്റൂമിൽ അല്ലെങ്കിൽ ടോയ്ലറ്റ് സൗകര്യം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആകെ ആശ്രയിക്കുന്നത് ഇപ്പം പല ആളുകളും പോകുന്നത് പെട്രോൾ പമ്പുകളിലാണ്. അത് നമുക്കറിയാം അവിടുത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ അപ്പം കേരളത്തിന് പുറത്ത് ഞങ്ങളൊക്കെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത് ഇതൊരു ചെറിയ കാര്യമാണ്. ഈ ചെറിയ കാര്യങ്ങൾ നമ്മൾ വലിയ കാര്യങ്ങൾക്ക് പുറകെ അപ്പം ഇത്തരം കാര്യങ്ങളടക്കം എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇവിടെ ആവശ്യം ആവശ്യപ്പെടുക അപ്പോൾ അതിന് അകം കേരളം പുറം കേരളം എന്ന് പറയുമ്പോൾ അകത്തുള്ള കേരളത്തിലെ മലയാളികളുടെ അവസ്ഥ നമുക്കറിയാം. പുറം കേരളം അറിയപ്പെടുന്നത് ഇന്ത്യക്ക് വെളിയിലുള്ള ആളുകളാണ്. അതിനിടയിൽ നിൽക്കുന്ന ആളുകളുടെ ആശങ്കയും കൂടെ ഇന്നലെ ഞങ്ങൾക്ക് പങ്കുവെക്കാൻ പറ്റും. അപ്പോൾ ഇത് ആളുകളെല്ലാം വളരെ സന്തോഷത്തിലാണ്. അവർക്കിതൊരു അത് ഏത് ഗവൺമെൻറ് നടത്തുന്നു എന്നുള്ളതല്ല, അതോടൊപ്പം തന്നെ ഇതിനകത്ത് പ്രതിപക്ഷത്തിൻ്റേതായ ഇവിടുത്തെ എം എൽ എമാരും എം പിമാരെയും ഒന്നും കാണാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നില്ല. അപ്പോൾ അവരെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തി അവരുമായിട്ട് ചർച്ച നടത്തണം. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു പോസിറ്റീവായിട്ട് പ്രതിപക്ഷത്തെയും കൂടെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് അവരുമായിട്ട് ചർച്ച നടത്തി ഇതിനൊരു പരിഹാരം കൃത്യമായി ഇത് ശാശ്വതമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് വേണ്ടിയതും. അപ്പോൾ നമ്മൾക്കിതിനകത്ത് രാഷ്ട്രീയവും ഇതൊന്നും അല്ല പ്രശ്നം. ഇപ്പം പുറത്ത് താമസിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്കൊക്കെയുണ്ട്. നമ്മൾ കേരളത്തെ കാണുമ്പോൾ നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങളുമായിട്ട് നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ വീട് നന്നാക്കണം, വീട്ടിലേക്ക് അത് വാങ്ങണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സംഭവമുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്തേക്ക് പോയി വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് എൻ്റെ സ്വന്തം നാട്ടിൽ ഇത്തരം ഫെസിലിറ്റികൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, ഇത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുക. അതിന് പകരം ഇന്നിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഫെസിലിറ്റീസൊക്കെ മനസ്സിലാക്കിയ ആൾ വിദ്യാഭ്യാസ കാര്യങ്ങളായിക്കോട്ടെ, കേരളത്തിന് കണ്ടമാനം ആളുകൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതേപ്പറ്റി ചിന്തിക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൂട്ടായ്മ അവൾ വളരെ ആവേശത്തിലാണ്. ഇനിയിപ്പം വിദേശ രാജ്യങ്ങളൊക്കെ വന്ന ആളുകൾ വലിയ ചിലവ് ചെയ്തിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ ഈ ആശങ്കകൾ പങ്കുവയ്ക്കുമ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഗൗരവത്തിൽ ഗവൺമെൻറ് കൈകാര്യം ചെയ്തുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ ഗവൺമെൻറ് ചിലപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യും പല പലയിടത്തുമുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ ടോയ്ലറ്റിൻ്റെ കാര്യം പറഞ്ഞ പറഞ്ഞു, ഗവൺമെൻറ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇവിടുത്തെ പ്രവാസികൾ നിങ്ങൾക്ക് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ടോയ്ലറ്റ് കെട്ടിത്തരാൻ വേണ്ടി തയ്യാറാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വീട് വയ്ക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം ഇപ്പോൾ എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞതിനകത്ത് പറഞ്ഞ സ്ഥലം അവരകത്ത് ആരെങ്കിലും കൊടുക്കാൻ സ്ഥലങ്ങൾ. അതോടൊപ്പം തന്നെ ഈ പുറത്ത് താമസിക്കുന്ന ആളുകൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇവിടെ അവരുടെ സ്വന്തം പ്രോപ്പർട്ടീസ് ഉണ്ട്. ഈ പ്രോപ്പർട്ടികൾ കൈകാര്യം ചെയ്യുന്ന വലിയൊരു ഉത്തരവാദിത്വമാണ്. ഇവിടെ പുതിയ വീട് വെക്കുന്ന ആൾക്ക് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഐഡൻറ്റിറ്റി കാർഡ് കൊടുക്കുമ്പോൾ എല്ലാം പുറത്തുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഏകജാലക സംവിധാനം നമ്മൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇത്തരത്തിലുള്ള പെട്ടെന്ന് നടപ്പിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ഒരു റിസൾട്ട് വരും. അപ്പോൾ റിസൾട്ട് വന്നു വരുമ്പോൾ നമുക്ക് ഈ ലോക കേരള സഭ എന്ത് നടപ്പിലാക്കി എന്ന് പറയുന്നതിന് കൃത്യമായി നമുക്കൊരു മെസ്സേജ് കൊടുക്കുവാൻ വേണ്ടി സാധിക്കും.
നാടിൻ്റെ പുരോഗതിക്കായുള്ള ഒരു പങ്കാളിത്തമാണ് അങ്ങയുടേതെന്ന് ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചു. എന്തൊക്കെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് സർക്കാരിന് മുൻപാകെ താങ്കൾ താങ്കൾക്ക് പങ്കുവെക്കാൻ കഴിഞ്ഞത്?
ഞാൻ ഇന്നലെ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. ഒന്ന്, ഞാൻ പറഞ്ഞു ടോയ്ലറ്റ് നമ്മൾ ഈ ടൂറിസത്തെ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ആദ്യം ചെയ്യേണ്ട ഇത്തരം കാര്യങ്ങളാണ്. അത് പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ പോലും എനിക്കൊന്ന് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുന്ന സമയത്തൊന്നും അവർക്ക് ഇതിനുള്ള സൗകര്യങ്ങളും ഫെസിലിറ്റീസും കിട്ടുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളടക്കം എല്ലാ കാര്യങ്ങളും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഏകജാലക സംവിധാനം ഉപയോഗപ്പെടുത്തണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, ആ നിർദ്ദേശം പറഞ്ഞു. അതോടൊപ്പം ഞാൻ അവിടെ ഞാൻ മഹാരാഷ്ട്രയെ പ്രതിനിധീകരിക്കുന്ന ഒരു എൽ കെ എസ് മെമ്പർ എന്നുള്ള നിലയിൽ അവിടെയുള്ള ആളുകളോട് പറഞ്ഞ ഒരാശങ്ക അവിടെ മലയാളം മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മലയാളം മിഷനൊക്കെ ഞാൻ തുടക്കത്തിൽ മലയാളം മിഷൻ്റെ ഭരണസമിതി അംഗമായിരുന്നു. അതോടൊപ്പം സാംസ്കാരികമായിട്ടുള്ള പരിപാടികൾ ഞങ്ങളൊക്കെ കേരളത്തിന് വെളിയിൽ എന്ത് പരിപാടികൾ നടത്തിയാൽ അത് ഞങ്ങൾക്ക് ബ്രാൻഡ് അംബാസിഡറാണ് കേരളത്തിൻ്റെ. ഇപ്പം ഞാൻ പ്രദാനം ചെയ്യുന്നതിൻ്റെ ഒരു സംഘടനയുണ്ട്, ഓൾ മുംബൈ മലയാളി അമ്മ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ. കഴിഞ്ഞ എട്ട് വർഷമായി സി എസ് ടി സ്റ്റേഷനിൽ ഞങ്ങളൊരു പൂക്കൾ, സി എസ് ടി പണ്ടത്തെ വിക്ടോറിയ ടെർമിനൽ, അവിടെ ടെററിസ്റ്റ് അറ്റാക്കിൽ ഒത്തിരി ജീവൻ പൊഴിഞ്ഞ ഒരു സ്ഥലമാണ്. അവിടെ കള്ളവും നമുക്കറിയാം, ഓണം എന്ന് പറയുന്ന മെസ്സേജ് എല്ലാവരും ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടൊക്കെയാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. മലയാളികൾക്കൊക്കെ അറിയാം കള്ളവും ചതിയുമില്ലാത്ത, ആ കള്ളവും ചതിയുമില്ല എന്നുള്ളതിന് അക്രമവുമില്ല എന്നുകൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഞങ്ങൾ ആ V S C S T സ്റ്റേഷനിൽ എണ്ണൂറോളം സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് പൂക്കളം ഇടുവാണ്. ഈ പൂക്കളം കാണുന്ന ആരാണ്? അന്യഭാഷയിലുള്ള, തിരുവോണ ദിവസമാണ് നമ്മളിത് ഇടുന്നത്. അന്യഭാഷയിലുള്ള ആളുകളാണ് ഇത് വന്ന് കാണുന്നത്. അപ്പോൾ അവിടെ കേരളമെന്ന് അവിടെ ഞങ്ങൾ എഴുതി വയ്ക്കും. സ്റ്റേഷനകത്ത് പോലും ഓൾ മുംബൈ മലയാളീസ് അമ്മ എന്ന് എഴുതി വയ്ക്കുന്നുണ്ട്, ഓണാശംസകൾ എഴുതി വയ്ക്കാറുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് ഇത് നമ്മളുടെ ഒരു ആഘോഷം. അതോടൊപ്പം തന്നെ വേറെ ഒരു കാര്യം ഞങ്ങൾ സ്ഥിരമായി ഞാൻ എല്ലാ വർഷവും ചെയ്യുന്ന ഒരു ഒരു പരിപാടിയാണ് മറാഠി മലയാളി എത്നിക് പ്രോഗ്രാം. മറാഠികളുടെ തനതായ കലകളും മലയാളികളുടെ തനതായ കലകളും ഒരേ ഒരു ഫ്യൂഷൻ രീതിയിൽ ഒരേ സ്റ്റേജിൽ വെച്ച് അവതരിപ്പിക്കുന്നു. ഇതിലൊക്കെ വരുന്നത് എന്താണ്? ഞങ്ങൾ ഞങ്ങളുടെ കാശ് മുടക്കി ഞങ്ങൾ ഞങ്ങളുടേതായ സംവിധാനം വെച്ചിട്ട് കേരളത്തെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഗവൺമെൻറ് സംവിധാനങ്ങൾ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വരണം. പലപ്പോഴും ഞങ്ങൾ ഇതിനൊക്കെ ഗസ്റ്റായിട്ട് വിളിക്കാൻ വേണ്ടി ഇവിടുത്തെ പൊതു പിന്നെ മന്ത്രിമാരെയും മറ്റുള്ള ആളുകളെയൊക്കെ വിളിക്കുമ്പോൾ ലിമിറ്റേഷനുണ്ട്, പലപ്പോഴും അവർക്ക് വരാൻ പറ്റില്ല. അതൊക്കെ ഓക്കെ. പക്ഷേ കേരളത്തിന് പുറത്ത് മുമ്പ് സാംസ്കാരിക പരിപാടികൾ നടത്താറുണ്ട്. പൈതൃക ഉത്സവം ഇതാദ്യമായി ഈ പേര് കൊടുത്ത് heritage by two thousand fifteen ബോംബെയിൽ നടത്തിയിരുന്നു. അതാണ് കേരളത്തിന് പുറത്ത് ആദ്യമായി ഒരു ഗവൺമെൻറ് കേരള സർക്കാരിൻ്റെ നേതൃത്വം നടത്തിയ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. അതിപ്പോൾ ഇപ്പോഴും തുടർന്ന് വരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ സംഗീത നാടക അക്കാദമി ഇഷ്ടംപോലെ കലാകാരന്മാരുണ്ട്. ഈ കലാകാരന്മാരൊക്കെ കേരളത്തിന് വെളിയിലുള്ള കലാകാരന്മാരുടെ അവസ്ഥ നമ്മൾ ആലോചിക്കും. അവരെ ആരും കേരളത്തിലേക്ക് വിളിച്ചുകൊണ്ട് വരില്ല പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെയുള്ള ഒരു കലാകാരനെ എല്ലാവർക്കും അറിയാം, ഇവരെ വിളിച്ചുകൊണ്ട് അവിടേക്ക് നമ്മൾ കൊണ്ടുവന്ന പരിപാടി. അപ്പോൾ അവിടെയും നല്ല കലാകാരന്മാരുണ്ട്. അവർ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഇവിടുന്ന് പ്രവാസിയായി മാറി നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെയും കൂടെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഇതൊക്കെ ഞങ്ങൾ നിർദ്ദേശങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെ സാഹിത്യ അക്കാദമിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, സംഗീത നാടക അക്കാദമിയായി ബന്ധപ്പെട്ടുകൊണ്ട് സാംസ്കാരിക പരിപാടികളിലും ഇത്തരം കാര്യങ്ങളും കൂടെ യോജിച്ച് കഴിഞ്ഞാൽ ഇത് വലിയൊരു ഇതാണ്. കേരളം എന്ന് പറയുമ്പോൾ ആളുകൾക്ക്, ഞങ്ങൾ കേരളത്തിന് പുറത്ത് താമസിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കറിയാം, ആളുകൾ ഇവിടെ ടൂറിസ്റ്റുകൾ വരാറുണ്ട്. ആദ്യം നമ്മളെയൊക്കെ വിളിക്കാറുണ്ട്, കാരണം നമ്മുടെയൊക്കെ നമ്പർ പലർക്കും ഉണ്ടാവും. നോൺ മലയാളികൾ അവർ വിളിച്ചിട്ട് ചോദിക്കും, ഇവിടെ എന്ത് ഭക്ഷണമാണ് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി, ഏത് ഹോട്ടലാണ് നല്ലതായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ചോദിച്ചു എവിടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്, സേഫായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന സൗകര്യം. അപ്പോൾ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറായിട്ട് പോലും ഞങ്ങൾ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഞാൻ എന്ന് ഇപ്പോഴും പറയുന്നതാണ്, ഈ സംവിധാനം തുടർന്ന് നമ്മൾ കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ ഇതിനകത്ത് എന്തെങ്കിലും അപാകതകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അപാകതകൾ ചൂണ്ടിക്കാണും, അതൊക്കെ നമ്മൾ പരിഹരിക്കണം. ആ പരിഹരിക്കുന്ന വിഷയങ്ങളെല്ലാം എല്ലാവരും കൂട്ടിച്ചേർത്തുകൊണ്ട് ഇതിനകത്ത് വരുന്ന ആളുകളുടെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയില്ല, നമ്മളാരും ചോദിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് തെരഞ്ഞെടുപ്പുന്ന രീതികൾ പല ആളുകൾക്കും ഇതിനകത്ത് അവസരങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ അതിനകത്തൊരു ഒരു മൊത്തത്തിലൊരു നല്ല രീതിയിൽ നമ്മളിത് പോയി കഴിയുമ്പോൾ ഒരു ട്രാൻസ്പെറൻസിയോടുകൂടി ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റും. ഇതൊരു വലിയ ഗംഭീര വിജയമായിരിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അത്തരത്തിലാണ് ഞങ്ങളൊക്കെ പങ്കെടുക്കുന്ന. ഇപ്പോൾ എനിക്കൊരു പാർട്ടിയുടെ പൊസിഷനുണ്ട്, എൻ്റെ നേതൃത്വം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇതിലൊക്കെ പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ഒരു കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന ഭാരവാഹി എന്നുള്ളതിനേക്കാൾ ഉപരി ഞാൻ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുക പങ്കെടുക്കുന്നത് കൊണ്ട് അതിനകത്തോട് ഒരു ഇതില്ല. ഞങ്ങളൊരു ഒരു കോൺഗ്രസ് ഭാരവാഹി എന്നുള്ള നിലയിലല്ല ഇതിനകത്ത് പങ്കെടുക്കുക.
അപ്പം രണ്ടും ഒന്ന് തന്നെയാണ്. എങ്കിൽ പോലും അത് മാത്രമല്ല, അത് അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ നേതൃത്വത്തെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു നിങ്ങളൊക്കെ പങ്കെടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. ഇതിനകത്ത് മെമ്പറായിട്ടുള്ള ആളുകൾ പങ്കെടുക്കണമെന്നുള്ള നിലപാട് തന്നെയാണ്. പക്ഷേ ഇതിനകത്തുള്ള മറ്റു ചില പ്രശ്നങ്ങൾ, കാര്യങ്ങൾ എന്തെങ്കിലും അപാകതകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായി പരിഹാരം ഈ തവണ എനിക്ക് തോന്നുന്നു അതിനൊരു പരിഹാരം ഉണ്ടാവും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ ലോക കേരള സഭയോട് കൂടി തന്നെ ഇതിനകത്ത് ഒരു നമ്മൾ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ, പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കുമെന്നാണ് മുഖ്യമന്ത്രി ഇപ്പം പറഞ്ഞ നമുക്ക് സന്ദേശം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അതൊരു പോസിറ്റീവ്
മുഖ്യമന്ത്രിയുടെ ആ വാക്കുകളിൽ താങ്കൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
ഉണ്ട്. അത് തീർച്ചയായിട്ടും പ്രതിപക്ഷത്തെ കൂടെ ഒന്നിപ്പിച്ച് കൂട്ടിക്കൊണ്ട് ഇത് സ്ഥിരമായി സംവിധാനമായി പോകും, അവരുടെ കൂടെ അഭിപ്രായം ചോദിച്ചുകൊണ്ട് പോകുമെന്ന് പറയുന്നത് വളരെ നല്ലൊരു പോസിറ്റീവായ എനർജിയാണ് ഈ സഭ കഴിയുന്നതോടുകൂടി കിട്ടുന്നത്.
ആത്മവിശ്വാസത്തോടു കൂടിയാണ് താങ്കൾ മഹാരാഷ്ട്രയ്ക്ക് വണ്ടി കയറുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ നടപ്പിലാക്കും. ഗവൺമെൻറ് മുൻകാലങ്ങളിലുണ്ടാകുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇതിനെ പോസിറ്റീവായിട്ട് ഞങ്ങൾ പറഞ്ഞ നിർദ്ദേശങ്ങൾ, ഞാൻ പറഞ്ഞ നിർദ്ദേശങ്ങൾ ഇപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ഇവിടെ ഓപ്പണായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. എനിക്കൊരു അവസരം തന്നത് ഈ ഒരു പൊതുവേദിയിൽ പറയാനുള്ള അവസരം കിട്ടിയതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളുടെ കഴിവ് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന മലയാളികളായിട്ടുള്ള ആളുകളുടെ അവരുടെ കഴിവും അവരുടെ നൈപുണ്യവും ഇവിടെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, കേരളം കഴിഞ്ഞ് കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ആളുകളൊക്കെയാണ് കേരളത്തോട് എപ്പോഴും സ്നേഹം. ഇപ്പം ഞങ്ങളിവിടെ വരുമ്പോൾ ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടോ മൂന്നോ ആളുകൾ നാടൻ ഭക്ഷണം എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടന്നു. കാരണം ഇവിടുത്തെ ഭക്ഷണത്തെക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾ ചിലപ്പോൾ അവിടെ പോയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന അതേ സിസ്റ്റമാണ്, ചിലപ്പം ബീഫൊന്നും കഴിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഇതുപോലെ ഉള്ള ചെറിയ സിമ്പിളായിട്ട് ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലത്ത് പോകാൻ സാധിക്കുവാണെങ്കിൽ അത് നല്ലതെന്നുള്ള രീതിയിൽ ഞങ്ങൾ പോയ ഒരു സാഹചര്യങ്ങളുണ്ട്.
വളരെ നന്ദി ശ്രീ Joju Thomas.
Thank you.